ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ നിന്ന് കുറച്ചൊന്ന് മാറ്റി പിടിച്ചിട്ടാണ് ഇന്നത്തെ മുട്ടക്കറി ഉണ്ടാക്കാൻ പോണത്. അപ്പം നമുക്കിത് ചോറിനൊപ്പം കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചോറിനൊപ്പം കഴിക്കാം, ചപ്പാത്തിക്കൊപ്പം കഴിക്കാം, നമുക്ക് പൊറോട്ടയ്ക്കൊപ്പം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നുകൊണ്ട. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ചീനിച്ചട്ടി ഒന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ നമുക്ക് ആകെ കൂടിയും കുറച്ച് സമയം എടുക്കുന്നത് ഈ ഒരു കാര്യത്തിന് മാത്രമായിരിക്കും കേട്ടോ. കുറച്ചൊക്കെ ഒന്ന് മെനക്കെട്ടാലേ നമുക്ക് ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സമയം മാത്രമേ ഇത്തിരി സമയം എടുക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് വേഗമായി കിട്ടും കേട്ടോ. അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം, അതായത് നമ്മുടെ വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 2 പിടി തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് നേരം നമുക്കൊന്ന് മെനക്കെട്ടാലേ കറി ടേസ്റ്റോടെ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമുക്കിപ്പം മനസ്സിലായി കാണും, മുട്ട വറുത്തരച്ചിട്ടാണ് നമ്മൾ കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് വേഗം ഇതായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ തീ കൂട്ടിയിട്ടിട്ട് ഇത് കരിച്ച് കളയരുത് കേട്ടോ. അപ്പം നമുക്ക് ക്ഷമയോടുകൂടി തന്നെ തീ കുറച്ച് വെച്ച് പയ്യെ പയ്യെ ഇളക്കി നമുക്കിത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അതാണ് ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞത്, നമ്മൾ കുറച്ചൊന്ന് മെനക്കെടണമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവത്തിന് മാത്രമേ നമുക്ക് സമയമാവുന്നുള്ളൂ, ബാക്കിയൊക്കെ വേഗമായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മൂത്ത് മൂത്ത് വന്നിട്ടുണ്ട് നമ്മുടെ തേങ്ങ. അപ്പോൾ ദാ ഈ ഒരു പരുവമൊക്കെ ആയി വരുന്ന സമയത്ത് ഇനി നമുക്കിനി വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള ഒരു കുറച്ച് പൊടികളാണ്. അപ്പോൾ കുറച്ച് പൊടികളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് പൊടികളാണെന്ന്. ഒന്നുമില്ല കേട്ടോ, ആകെ രണ്ടേ രണ്ട് പൊടികൾ മാത്രമേ ഞാൻ ഇടുന്നുള്ളൂ. അതായത് നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി മാത്രം. അപ്പോൾ ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അല്ല 2 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവ് കൂടുതൽ ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടിയൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് തീ കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ പൊടികൾ കരിഞ്ഞു പോകണ്ട. അപ്പോൾ ഇത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കാൻ വെക്കുക കേട്ടോ. തണുത്തതിന് ശേഷം ദാ ഇതുപോലെ നല്ല ഒരു പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഈ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചതും 2-3 വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതായത് ഇത് കരിഞ്ഞു പോകണ്ട, ചെറുതായിട്ടൊന്ന് മൂത്ത ആ ഒരു മണമൊക്കെ വരുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്ന് ആ ഒരു മണമൊക്കെ പുറത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എരിവിനാവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളക് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ എരിവ് എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. രണ്ടോ മൂന്നോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതും കൂടെ ആയതുകൊണ്ടാണ് ഞാനിവിടെ എരിവ് കുറച്ചിടുന്നത് കേട്ടോ.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഈ സവാള ഒന്ന് വഴന്ന് വരണം. ഒരുപാട് അങ്ങ് വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വെന്ത് ഒന്ന് ഒരു ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മാത്രം മതി. നമുക്ക് ഈ ഒരു പരുവമൊക്കെ ആവുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് വേണ്ടതൊരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഒരു വലിയ തക്കാളി തന്നെ ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തക്കാളി കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ പല പല രീതിയിൽ മുട്ടക്കറികളൊക്കെ ഉണ്ടാക്കുമെങ്കിലേ ഈ ഒരു രീതിയിലൊക്കെ ഉണ്ടാക്കുന്നത് കുറവായിരിക്കും അല്ലേ. അപ്പോൾ ഞാനും ഇത് അപൂർവമായിട്ടൊക്കെയാണ് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഉണ്ടാക്കാറ് കേട്ടോ. കാരണം സംഭവം ഇത് തന്നെയാണ്, തേങ്ങ നന്ന് വറുത്തെടുക്കുന്ന ആ ഒരു പാട് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പം നമ്മുടെ തക്കാളിയൊക്കെ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇതിലധികം പൊടികളൊന്നും ചേർക്കുന്നില്ല, ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളെ ഈ മഞ്ഞപ്പൊടിയിൽ ആ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, പച്ചമണം, അതൊന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ആ ഒരു അരപ്പുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. അരപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് എത്രത്തോളം ഗ്രേവി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കഴുകി ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ ഇത് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് കറക്റ്റാണോ എന്നൊന്ന് നോക്കിക്കോണം കേട്ടോ. ഉപ്പ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ കറിയെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ തന്നെ മുട്ട പുഴുങ്ങി വെച്ചേക്കണം കേട്ടോ. അത് മറന്നു പോണ്ട, കാരണം ഇത് മുട്ടക്കറിയാണല്ലോ. അപ്പോൾ ഇതെല്ലാം ആക്കിയതിന് ശേഷം ഞാൻ മുട്ട പുഴുങ്ങാൻ നിങ്ങളോട് പറഞ്ഞില്ല എന്ന് നിങ്ങൾ പറയരുത്. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഓൾറെഡി മുട്ട പുഴുങ്ങി വെക്കണമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഞാൻ അതെൻ്റെ കുറ്റം പറയരുത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കറിയെല്ലാം തിളച്ച് വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തു, പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആ മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ തിളപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് എത്രത്തോളം കറി ആവശ്യമുണ്ടോ ആ ഒരു രീതിക്ക് നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ വറ്റി വറ്റി വരുമ്പോൾ എന്താ പറയുക, നമ്മൾ ഈ തേങ്ങ വറുത്തരച്ചത് കൊണ്ട് തന്നെ നന്നായിട്ട് വറ്റി വരും കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ സമയത്തൊരു മണം വരും, അതായത് നമ്മൾ ഈ വറുത്ത തേങ്ങയുടെ ആ ഒരു മണം ഉണ്ടല്ലോ. പണ്ട് അമ്മയൊക്കെ ഇതുപോലെ തേങ്ങ വറുക്കുന്ന സമയത്തുണ്ടല്ലോ, ആ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങയിൽ ഞാൻ എടുത്ത് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എത്ര പേരങ്ങനെ കഴിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ എത്ര പേരങ്ങനെ കഴിച്ചിട്ടുണ്ട്, അങ്ങനെ കഴിച്ചിട്ടുള്ളതുണ്ടെങ്കിലേ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ കറിയൊക്കെ തിളച്ച് വറ്റിയതാ ഈ ഒരു പരുവായി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചോറാണോ ചപ്പാത്തിയോ പൊറോട്ടയോ അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ.